Kannur Thodikkalam സ്വദേശിയായ ദുബായ് പ്രവാസി കെ എൻ സുനിൽ നമ്പ്യാർ രചിച്ച കൂവളത്തിൻമാല എന്ന സംഗീതാൽബം ദുബായിൽ പ്രകാശനം ചെയ്തു. കണ്ണൂർ ജില്ലയിലെ തൊടീക്കളം ക്ഷേത്രത്തെക്കുറിച്ചുള്ള ആൽബമാണിത്. ഗായകൻ മധു ബാലകൃഷ്ണനാണ് ആൽബത്തിന്റെ സംഗീതവും ആലാപനവും നിർവഹിച്ചത്. കേരള പുരാവസ്തു വിഭാഗം ഏറ്റെടുത്ത ഈ ക്ഷേത്രത്തിലെ ചുമർ ചിത്രങ്ങൾ ഏറെ പ്രശസ്തമാണ്.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.